ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. കേരളം നാളെ പോളിംഗ് ബൂത്തിലേക്ക്. രാജ്യം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാംഘട്ട വോട്ടെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രം. കേരളം ഉൾപ്പെടെ 12 സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 89 നിയോജക മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പാണ് നാളെ നടക്കുക. സംസ്ഥാനത്ത് 20 നിയോജക മണ്ഡലങ്ങളിലേക്ക് ആകെ 194 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. ഇതിൽ 169 പുരുഷ സ്ഥാനാർത്ഥികളും 25 പേർ വനിതകളുമാണ്. കോട്ടയം മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളുള്ളത്, 14 പേർ. 5 പേർ മാത്രം മത്സരിക്കുന്ന ആലത്തൂരിലാണ് ഏറ്റവും കുറവ് സ്ഥാനാർത്ഥികൾ. പ്രധാന പോളിംഗ് ബൂത്തുകളും ഉപ പോളിംഗ് ബൂത്തുകളും ഉൾപ്പെടെ സംസ്ഥാനത്താകെ 25,358 പോളിംഗ് ബൂത്തുകളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. വോട്ടെടുപ്പ് കേന്ദ്രങ്ങളിൽ കുടിവെള്ളം, ശൌചാലയങ്ങൾ, റാമ്പുകൾ, ചക്രക്കസേരകൾ തുടങ്ങിയ അടിസ്ഥാന സൌകര്യങ്ങൾ ലഭ്യമാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വനിതാ, ഭിന്നശേഷി, യുവ സൌഹൃദ ബൂത്തുകളും ക്രമീകരിക്കും. വനിതകൾ മാത്രം നിയന്ത്രിക്കുന്ന 555 ബൂത്തുകളും യുവ ഉദ്യോഗസ്ഥർ മാത്രം നിയന്ത്രിക്കുന്ന 100ഉം ഭിന്നശേഷിക്കാർ മാത്രം നിയന്ത്രിക്കുന്ന 10 ബൂത്തുകൾക്ക് പുറമെ 2776 മോഡൽ പോളിംഗ് ബൂത്തുകളും സജ്ജീകരിക്കും. സുഗമവും സ്വതന്ത്രവും നിർഭയവുമായി വോട്ട് രേഖപ്പെടുത്തുന്നതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൌൾ അറിയിച്ചു.
ഈ വരുന്ന ഏപ്രിൽ 26-ന് നമ്മൾ പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുകയാണ്. എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും അഷ്യൂർഡ് മിനിമം ഫെസിലിറ്റീസ് ഒരുക്കാൻ ജില്ലാ കളക്ടർമാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ പോളിംഗ് ബൂത്തുകളും ഗ്രൗണ്ട് ഫ്ലോറിലാണോ ഭിന്നശേഷി ഫ്രണ്ട്ലിയാണോ എന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. പോളിംഗ് സ്റ്റേഷനുകളിൽ റാമ്പുകൾ, വൈദ്യുതി, കുടിവെള്ളം കൂടാതെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ടോയ്ലറ്റുകൾ തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ഭിന്നശേഷിക്കാർക്കും മുതിർന്ന പൗരന്മാർക്കും ഇലക്ഷൻ ദിവസം പ്രത്യേക ക്യൂവും ഉണ്ടായിരിക്കും. ഇലക്ഷൻ ID കാർഡിന് പുറമെ ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ചിട്ടുള്ള മറ്റ് ഐഡന്റിറ്റി രേഖകൾ ഉപയോഗിച്ച് നമുക്ക് വോട്ട് ചെയ്യാം. വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാവരും നിങ്ങളുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് ഉപയോഗിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അത് ഓരോ പൗരന്റെയും കടമയും അവകാശവുമാണ്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുള്ള വോട്ടർ തിരിച്ചറിയൽ രേഖ ഇല്ലാത്തവർക്കും വോട്ട് രേഖപ്പെടുത്താൻ കമ്മീഷൻ പകരം സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. വോട്ടർമാർക്ക് സർക്കാർ അംഗീകൃത തിരിച്ചറിയൽ രേഖകൾ വോട്ടിംഗിനായി ഉപയോഗിക്കാം. വോട്ടർ തിരിച്ചറിയൽ കാർഡ് കൂടാതെ Aadhaar, PAN card, UDID card, service identity card, photo പതിച്ച ബാങ്ക് പോസ്റ്റ് ഓഫീസ് പാസ്ബുക്ക്, തൊഴിൽ മന്ത്രാലയത്തിന്റെ health insurance smart card, driving licence, passport, NPR സ്കീമിന് കീഴിൽ RGI നൽകിയ സ്മാർട്ട് കാർഡ്, പെൻഷൻ രേഖ, MP, MLA-മാർക്ക് നൽകിയിട്ടുള്ള ഔദ്യോഗിക തിരിച്ചറിയൽ കാർഡ്, ദേശീയ തൊഴിലുറപ്പ് പദ്ധതി തിരിച്ചറിയൽ കാർഡ് എന്നിവ പോളിംഗ് സ്റ്റേഷനിൽ തിരിച്ചറിയലിനായി ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് അധികൃതർ നൽകിയ ഫോട്ടോ പതിച്ച അംഗീകൃത വോട്ടർ സ്ലിപ്പ് ഔദ്യോഗിക തിരിച്ചറിയൽ രേഖയായി അംഗീകരിച്ചിട്ടില്ല. എല്ലാ വോട്ടർമാരും അവരുടെ വോട്ടവകാശം വിനിയോഗിച്ച് രാഷ്ട്രനിർമ്മാണ പ്രക്രിയയിൽ പങ്കാളികളാകണമെന്ന് Additional Chief Electoral Officer Sharmila C അഭ്യർത്ഥിച്ചു.
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തിലെ പൗരന്മാരെന്നുള്ള നിലയിൽ അഭിമാനം കൊള്ളുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നതിലൂടെ നമ്മുടെ രാഷ്ട്രത്തിന്റെ രാഷ്ട്രനിർമ്മാണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവാനുള്ള അവസരമാണ് നമുക്ക് കൈവന്നിരിക്കുന്നത്. നാഷണൽ ആവറേജിനേക്കാൾ വോട്ടർ ടേൺ ഔട്ട് കൂടിയ ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. എങ്കിലും കഴിഞ്ഞ കാലങ്ങളിൽ യുവജനങ്ങളുടെ ഇടയിലും അതുപോലെ അർബൻ ഏരിയയിൽ താമസിക്കുന്നവരുടെ ഇടയിലും വോട്ട് ചെയ്യുന്നതിനുള്ള ആഭിമുഖ്യം കുറഞ്ഞു വരുന്നതായ ഒരു പ്രവണത ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിനെ തുടർന്ന് യുവജനങ്ങളുടെ ഇടയിലും അതുപോലെ അർബൻ ഏരിയയിലും ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള വോട്ടർ അവയർനെസ് പ്രോഗ്രാംസാണ് ഞങ്ങൾ നടത്തിവരുന്നത്. ഇതിൻ്റെ ഫലമായി വോട്ടർ പട്ടികയിൽ യുവജനങ്ങളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. ഇത് വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങളുടെ ഈ പ്രതീക്ഷ ഫലവത്താകണമെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ഏപ്രിൽ 26-ന് മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് പോളിംഗ് ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തണം.
സംസ്ഥാനത്തെ 8 ജില്ലകളിലെ മുഴുവൻ ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗ് നടത്തും. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, തൃശൂർ, തിരുവനന്തപുരം എന്നീ ജില്ലകളിലെ മുഴുവൻ ബൂത്തുകളിലുമാണ് തത്സമയ നിരീക്ഷണ സംവിധാനം ഒരുക്കുന്നത്. മറ്റുള്ള ജില്ലകളിലെ 75% ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗ് സംവിധാനം സജ്ജമാക്കും. എന്നാൽ ഈ ജില്ലകളിലെ മുഴുവൻ പ്രശ്നബാധിത ബൂത്തുകളും തത്സമയ നിരീക്ഷണത്തിലായിരിക്കും. കണ്ണൂർ ജില്ലയിൽ 1866 ബൂത്തുകളിലായി 2664 ക്യാമറകളാണ് സജ്ജമാക്കുക. ഇന്റർനെറ്റ് സഹായത്തോടെ ശബ്ദം ഉൾപ്പെടെ റെക്കോർഡ് ചെയ്യാൻ കഴിയുന്ന 4G ക്യാമറകളാണ് സ്ഥാപിക്കുകയെന്ന് ആകാശവാണി പ്രതിനിധി KO Sasidharan report ചെയ്യുന്നു.
കണ്ണൂർ ജില്ലയിൽ തെരഞ്ഞെടുപ്പിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ആകെ 11 നിയമസഭാ മണ്ഡലങ്ങളാണ് ജില്ലയിലുള്ളത്. ഇതിൽ 7 എണ്ണം ഉൾപ്പെട്ടതാണ് കണ്ണൂർ പാർലമെന്റ് മണ്ഡലം. ഇരിക്കൂർ, പേരാവൂർ, തളിപ്പറമ്പ്, മട്ടന്നൂർ, ധർമ്മടം, കണ്ണൂർ, അഴീക്കോട് എന്നീ നിയമസഭാ മണ്ഡലങ്ങളാണ് കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. പയ്യന്നൂർ, കല്യാശ്ശേരി നിയമസഭാ മണ്ഡലങ്ങൾ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലും തലശ്ശേരി, കൂത്തുപറമ്പ് നിയമസഭാ മണ്ഡലങ്ങൾ വടകര ലോക്സഭാ മണ്ഡലത്തിലുമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ആകെ 21,16,876 വോട്ടർമാരാണ് ജില്ലയിലുള്ളത്.
1866 പോളിംഗ് ബൂത്തുകളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. എല്ലാ ബൂത്തുകളും വെബ്കാസ്റ്റ് ചെയ്യും. നിയമലംഘനം തടയുക, കള്ളവോട്ട് തടയുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് വെബ്കാസ്റ്റിംഗ് ചെയ്യുന്നത്. ഇന്റർനെറ്റ് സഹായത്തോടെ ശബ്ദം ഉൾപ്പെടെ റെക്കോർഡ് ചെയ്യുന്ന 4G ക്യാമറകളാണ് ഇതിനായി സ്ഥാപിക്കുന്നത്. പകർത്തുന്ന ദൃശ്യങ്ങളെല്ലാം തന്നെ സെർവറിൽ റെക്കോർഡ് ചെയ്യപ്പെടുകയും ചെയ്യും. ഓഫ് ചെയ്യാൻ സാധിക്കാത്ത വിധം സീൽ ചെയ്യുന്ന ക്യാമറ പ്രവർത്തനരഹിതമായാൽ കൺട്രോൾ റൂമിൽ അത് മനസ്സിലാക്കാനും സാധിക്കും. ജില്ലയിൽ പ്രശ്നസാധ്യതയുള്ള ബൂത്തുകളിൽ കൂടുതൽ കേന്ദ്രസേനയെ നിയോഗിക്കുകയും ചെയ്യും. CRPF, കേന്ദ്ര ദ്രുതകർമ്മസേന, Indo Tibetan border police, Karnataka police എന്നിവർ കണ്ണൂരിലെത്തിയിട്ടുണ്ട്. മാവോവാദി സാന്നിധ്യമുള്ള മേഖലയിൽ കൂടുതൽ കേന്ദ്രസേനയെ നിയോഗിക്കാനും തീരുമാനമായിട്ടുണ്ട്.
വോട്ടെടുപ്പ് കുറ്റമറ്റ രീതിയിൽ നടത്തുന്നതിനാവശ്യമായ നടപടികൾ പൂർണ്ണതോതിൽ പുരോഗമിക്കുന്നതായി ഞങ്ങളുടെ മലപ്പുറം പ്രതിനിധി സുരേഷ് എടപ്പാൾ അറിയിച്ചു.
ഏപ്രിൽ 26 നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ജില്ലയിൽ സജ്ജീകരിക്കുന്നത് 2798 പോളിംഗ് സ്റ്റേഷനുകളാണ്. ഓക്സിലറി പോളിംഗ് സ്റ്റേഷൻ അടക്കമുള്ള കണക്കാണിത്. ഒരു പോളിംഗ് സ്റ്റേഷനിൽ പരമാവധി 1575 വോട്ടർമാർക്കായിരിക്കും വോട്ട് ചെയ്യാൻ സൗകര്യമൊരുക്കുക. ഇതിൽ കൂടുതൽ പേരുള്ളിടത്ത് ഓക്സിലറി പോളിംഗ് സ്റ്റേഷനുകൾ സജ്ജീകരിക്കും. 2775 പോളിംഗ് സ്റ്റേഷനുകളും 23 ഓക്സിലറി പോളിംഗ് സ്റ്റേഷനുകളുമാണ് ജില്ലയിലും ആകെ ഉണ്ടാവുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ 80 മാതൃകാ പോളിംഗ് സ്റ്റേഷനുകൾ സജ്ജമാക്കും. ഓരോ നിയമസഭാ മണ്ഡലത്തിലും തെരഞ്ഞെടുക്കപ്പെട്ട 5 പോളിംഗ് സ്റ്റേഷനുകളാണ് മാതൃകാ പോളിംഗ് സ്റ്റേഷനുകളായി മാറ്റുന്നത്. 80 ബൂത്തുകൾ നിയന്ത്രിക്കുന്നത് വനിതാ ഉദ്യോഗസ്ഥരായിരിക്കും. ഓരോ നിയോജക മണ്ഡലത്തിലും 5 വീതം ബൂത്തുകളാണ് വനിതാ ഉദ്യോഗസ്ഥർ നിയന്ത്രിക്കുക. യുവ ഓഫീസർമാർ നിയന്ത്രിക്കുന്ന 2 പോളിംഗ് സ്റ്റേഷനുകളാണ് ജില്ലയിൽ ക്രമീകരിക്കുന്നത്. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലായിരിക്കും 2 യൂത്ത് ഓറിയന്റഡ് പോളിംഗ് സ്റ്റേഷനുകൾ ഒരുക്കുക. ജില്ലയിൽ 92 ബൂത്തുകളാണ് പ്രശ്നബാധിതമായി കണ്ടെത്തിയിട്ടുള്ളത്. നിലമ്പൂർ, പൂക്കോട്ടുംപാടം, വഴിക്കടവ്, കാളിക്കാവ്, കരുവാരക്കുണ്ട്, പോത്തുകല്ല്, എടക്കര, അരീക്കോട് പോലീസ് സ്റ്റേഷൻ പരിധികളിൽ 82 ക്രിട്ടിക്കൽ പോളിംഗ് സ്റ്റേഷനുകളും തീരമേഖലയിൽ താനൂർ, പരപ്പനങ്ങാടി പോലീസ് സ്റ്റേഷൻ പരിധികളിലായി 10 വൾണറബിൾ പോളിംഗ് സ്റ്റേഷനുകളുമാണ് പ്രശ്നബാധിതമായി കണ്ടെത്തിയിരിക്കുന്നത്. അംഗപരിമിതർ നിയന്ത്രിക്കുന്ന 2 പോളിംഗ് സ്റ്റേഷനുകളും ജില്ലയിൽ സജ്ജീകരിക്കും. പൊന്നാനി, മലപ്പുറം ലോക്സഭാ മണ്ഡലങ്ങളിൽ ഓരോ പോളിംഗ് സ്റ്റേഷനുകൾ വീതമാണ് ഇത്തരത്തിലുണ്ടാവുക.
പാലക്കാട് ജില്ലയിൽ പാലക്കാട്, ആലത്തൂർ എന്നീ രണ്ട് മണ്ഡലങ്ങളാണുള്ളത്. തെരഞ്ഞെടുപ്പിന് ജില്ല പൂർണ്ണ സജ്ജമാണെന്നും സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി പോലീസ്, കേന്ദ്രസേന, അർദ്ധ സൈനിക വിഭാഗങ്ങൾ എന്നിവയെ വിന്യസിച്ചിട്ടുള്ളതായും പാലക്കാട് നിന്നും ആകാശവാണി പ്രതിനിധി ഫൈസൽ അലിമുത്ത് റിപ്പോർട്ട് ചെയ്യുന്നു.
ജില്ലയിലെ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലെയും തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ ജില്ലാ ഭരണകൂടത്തിന്റെയും തെരഞ്ഞെടുപ്പ് വിഭാഗത്തിന്റെയും നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്. വോട്ടെടുപ്പ് സമാധാനപരവും സുഗമവുമാക്കുന്നതിനായുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കേന്ദ്രസേനയും ജില്ലയിലെ പോലീസ് സേനയും സംയുക്തമായി പാലക്കാട് നഗരത്തിൽ റൂട്ട് മാർച്ച് നടത്തി. ജില്ലയിലെ വോട്ടിംഗ് യന്ത്രങ്ങളുടെ കമ്മീഷനിംഗ് പൂർത്തിയായി. പാലക്കാട്, ആലത്തൂർ ലോക്സഭാ മണ്ഡലങ്ങളിലേക്കും പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട തൃത്താലയിലേക്കുമുള്ള വോട്ടിംഗ് യന്ത്രങ്ങളാണ് ജില്ലയിൽ സജ്ജീകരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പരിസ്ഥിതി സൗഹൃദമാക്കുന്നതിന്റെ ഭാഗമായി സമ്പൂർണ്ണ ഹരിതചട്ടം പാലിച്ചായിരിക്കും പോളിംഗ് ബൂത്തുകൾ സജ്ജീകരിക്കുക. പോളിംഗ് ബൂത്തുകൾ ഒരുക്കുമ്പോൾ ഒറ്റത്തവണ ഉപയോഗിക്കുന്ന നിരോധിത വസ്തുക്കൾ പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഹരിത തെരഞ്ഞെടുപ്പ് ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ജില്ലാ ശുചിത്വ മിഷനും തെരഞ്ഞെടുപ്പ് വിഭാഗവും സംയുക്തമായി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് മാതൃക ഹരിത പോളിംഗ് ബൂത്ത് നിർമ്മിച്ചു. ജില്ലയിൽ താപനില ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ മുൻകരുതൽ സ്വീകരിക്കുന്നതിനും ബൂത്തുകളിൽ കുടിവെള്ളം ഉറപ്പാക്കുന്നതിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രശ്നബാധിത ബൂത്തുകളിലെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് വെബ്കാസ്റ്റിംഗ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്.
ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നായ തൃശൂർ വോട്ടെടുപ്പിന് പൂർണ്ണ സജ്ജമായതായി അധികൃതർ പറഞ്ഞു. വോട്ടിംഗ് യന്ത്രങ്ങളുടെയും അനുബന്ധ ഉപകരണങ്ങളുടെയും റാൻഡമൈസേഷൻ പൂർത്തിയായി. വനിതകൾ മാത്രം നയിക്കുന്ന പിങ്ക് പോളിംഗ് സ്റ്റേഷനുകളും മാതൃകാ പോളിംഗ് സ്റ്റേഷനുകളും ജില്ലയിൽ സജ്ജീകരിച്ചതായി തൃശൂരിൽ നിന്നും ആകാശവാണി പ്രതിനിധി ഭരിത പ്രതാപ് റിപ്പോർട്ട് ചെയ്തു.
തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ 1275 പോളിംഗ് ബൂത്തുകളും 6 ഓക്സിലറി ബൂത്തുകളും ഉൾപ്പെടെ 1281 ബൂത്തുകളാണുള്ളത്. ഗുരുവായൂർ 189, മണലൂർ 190, ഒല്ലൂർ 185, തൃശൂർ 161, നാട്ടിക 180, ഇരിങ്ങാലക്കുട 181, പുതുക്കാട് 189 എന്നിങ്ങനെയാണ് ബൂത്തുകളുടെ എണ്ണം. ഒല്ലൂരിൽ 2 വീതവും നാട്ടികയിൽ 6 വീതവും ഓക്സിലറി ബൂത്തുകളും സജ്ജമാണ്. ഈ ബൂത്തുകളിലേക്കായി 1528 ബാലറ്റ് കൺട്രോൾ യൂണിറ്റുകളും 1655 VVPAT യന്ത്രങ്ങളുമാണ് റാൻഡമൈസേഷൻ മുഖേന നിർണയിച്ചിരിക്കുന്നത്. ബാലറ്റ് കൺട്രോൾ യൂണിറ്റുകളും ഓരോ മണ്ഡലത്തിലേക്കും ആവശ്യമായതിന്റെ 20%-വും VVPAT മെഷീന് 30%-വും അധികമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ പോളിംഗ് സ്റ്റേഷനുകളിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉറപ്പാക്കണമെന്ന നിരീക്ഷകരുടെ നിർദ്ദേശം കൃത്യമായി ഉറപ്പുവരുത്തുകയാണ് ചെയ്യുന്നത്. കുടിവെള്ള സൗകര്യം, റാമ്പുകൾ എന്നിവ ഒരുക്കുന്നുണ്ട്. കൂടാതെ മാതൃകാ പോളിംഗ് സ്റ്റേഷനുകളും വനിതാ ഉദ്യോഗസ്ഥർ നേതൃത്വം വഹിക്കുന്ന പിങ്ക് പോളിംഗ് സ്റ്റേഷനുകളും ജില്ലയിൽ സജ്ജമാണ്. തൃശൂർ ലോക്സഭാ മണ്ഡലം പൊതുനിരീക്ഷക പി പ്രശാന്തിയുടെ നേതൃത്വത്തിൽ വിവിധ നോഡൽ ഓഫീസർമാരുമായി ചേർന്ന യോഗത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്തു. എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമാക്കാൻ എക്സൈസ് അധികൃതർക്ക് നിർദ്ദേശം നൽകി. പ്രശ്നബാധിത പ്രശ്ന സാധ്യതാ ബൂത്തുകളിൽ മതിയായ പോലീസ് സുരക്ഷയും ഉറപ്പാക്കുന്നുണ്ട്. Postal ballot, home voting, EVM strong റൂമുകളുടെ സുരക്ഷ, MCMC പ്രവർത്തനങ്ങളും വിലയിരുത്തി വരികയാണ്.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന കോട്ടയം ജില്ലയിൽ സ്വതന്ത്രവും നീതിപൂർവകവുമായ തെരഞ്ഞെടുപ്പ് ഉറപ്പുവരുത്തുന്നതിന് ആവശ്യമായ സജ്ജീകരണങ്ങൾ പൂർത്തീകരിച്ചതായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും ജില്ലാ കളക്ടറുമായ വി വിഘ്നേശ്വരി അറിയിച്ചു. വിശദാംശങ്ങളുമായി കോട്ടയത്ത് നിന്നും ആകാശവാണി പ്രതിനിധി ടോം മാത്യു.
കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ 1198 പോളിംഗ് സ്റ്റേഷനുകളാണ് നാളെ നടക്കുന്ന വോട്ടെടുപ്പിനായി തയ്യാറാക്കിയിട്ടുള്ളത്. പോളിംഗ് ജോലികൾക്കായി ജില്ലയിൽ 7524 ഉദ്യോഗസ്ഥരെ നിയമിച്ചിരിക്കുന്നു. 1881 പ്രിസൈഡിംഗ് ഓഫീസർമാരും 1881 ഫസ്റ്റ് പോളിംഗ് ഓഫീസർമാരും 3762 പോളിംഗ് ഓഫീസർമാരും പോളിംഗ് ജോലികൾക്കായിട്ടുണ്ടാവും. ജില്ലയിൽ 159 സെക്ടർ ഓഫീസർമാരെയും നിയമിച്ചിട്ടുണ്ട്. ക്രിട്ടിക്കൽ പോളിംഗ് സ്റ്റേഷനുകളിൽ നിരീക്ഷണത്തിന് 24 മൈക്രോ ഒബ്സർവർമാരുമുണ്ടാവും.
ഇത്തവണയും ശക്തമായ ത്രികോണ മത്സരത്തിന് സാക്ഷിയാകാൻ തിരുവനന്തപുരം മണ്ഡലം ഒരുങ്ങിക്കഴിഞ്ഞു. തലസ്ഥാന ജില്ലയുടെ ഭാഗമായ തിരുവനന്തപുരം, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിലെ ഒരുക്കങ്ങൾ ജില്ലാ വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ ഉറപ്പുവരുത്തി. വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിക്കുന്ന സ്ട്രോങ് റൂമുകൾ സന്ദർശിച്ച അദ്ദേഹം കേന്ദ്രീകൃത CCTV control room ഉദ്ഘാടനം ചെയ്തു. വിശദാംശങ്ങളുമായി ആകാശവാണി തിരുവനന്തപുരം ജില്ലാ പ്രതിനിധി റെജു കോലിയക്കോട്.
തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലാണ്. തിരഞ്ഞെടുപ്പിന്റെ സുഗമമായ നടത്തിപ്പിനായി കമ്മീഷനിംഗ് സമയത്ത് തകരാറിലായ വോട്ടിംഗ് മെഷീനുകൾക്ക് പകരം ARO mark അനുവദിക്കുന്ന റിസർവ് ഇലക്ട്രോണിക് മെഷീനുകളുടെ സപ്ലിമെന്ററി റാൻഡമൈസേഷൻ കഴിഞ്ഞ ദിവസം നടന്നു. ഒന്നും രണ്ടും ഘട്ട സപ്ലിമെന്ററി റാൻഡമൈസേഷനാണ് നടന്നത്. റാൻഡമൈസേഷന് ശേഷം മെഷീനുകൾ അതത് മണ്ഡലങ്ങളുടെ സ്ട്രോങ് റൂമിൽ എത്തിച്ചു. അവശ്യ സേവന വിഭാഗത്തിൽ ഡ്യൂട്ടിക്ക് നിയോഗിച്ച ജീവനക്കാർക്കുള്ള തപാൽ വോട്ട് രേഖപ്പെടുത്തലും കഴിഞ്ഞ ദിവസം നടന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ശതമാനം ജനങ്ങളെ അപ്പപ്പോൾ അറിയിക്കുന്നതിനായി വോട്ടർ ടേൺ ഔട്ട് ആപ്പും പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് പോളിംഗ് നില പുതുക്കുന്നതിനുമായി പോൾ മാനേജർ ആപ്പും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സജ്ജമാക്കിയിട്ടുണ്ട്. വോട്ടർ ടേൺ ഔട്ട് ആപ്പിൽ 2 മണിക്കൂർ ഇടവിട്ട് പോളിംഗ് ശതമാനം അറിയാൻ സാധിക്കും. നാളെ രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 വരെയാണ് പോളിംഗ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലുതും ശക്തവുമായ ജനാധിപത്യ സംവിധാനമുള്ള ഇന്ത്യയിൽ പൊതുതെരഞ്ഞെടുപ്പ് സുപ്രധാനമാണെന്ന് ഓർക്കുക. രാജ്യത്തിന്റെ ഭരണഭാഗധേയം നിർണ്ണയിക്കാനുള്ള സുവർണ അവസരമാണ് വീണ്ടും ജനങ്ങൾക്ക് കൈവന്നിട്ടുള്ളത്. രാജ്യത്തിന്റെ നല്ല ഭാവിക്കായി ഏവരും സമ്മതിദാന അവകാശം വിനിയോഗിക്കുക. വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ AM. തയ്യാറാക്കി അവതരിപ്പിച്ചത് അനിൽകുമാർ അയിരൂപ്പാറ. വാർത്താ തരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക്.